വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെജിഒഎ ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാസർഗോഡ് ബിസി റോഡ് പരിസരത്ത് നിന്നും ഇൻകം ടാക്സ് ഓഫീസ് പരിസരം വരെയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ ജില്ലയിലെ നാല് ഏരിയകളിൽ നിന്നുള്ള ഗസറ്റഡ് ഓഫീസർമാർ അണിനിരന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kerala സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക, സ്ത്രീപക്ഷ നവകേരള സൃഷ്ടിക്കായി അണിനിരക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുക, മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ മൂല്യങ്ങൾ സംരക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മുഴുവൻ ജീവനക്കാർക്കും നിർവചിത പെൻഷൻ അനുവദിക്കുക, അഴിമതിരഹിതവും കാര്യക്ഷമവുമായ സിവിൽ സർവീസിനായി മുന്നേറുക, വർഗീയത ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. കാസർഗോഡ് ബിസി റോഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് ഇൻകം ടാക്സ് ഓഫീസ് പരിസരം വരെ നടന്ന ജില്ലാ മാർച്ചിൽ ജില്ലയിലെ നാല് ഏരിയകളിൽ നിന്നുള്ള ഗസറ്റഡ് ഓഫീസർമാർ ബാനറിന് കീഴിൽ അണിനിരന്നു. തുടർന്ന് നടന്ന ധർണ കെജിഒഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ ടി ഷൺമുഖൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് ജനവിരുദ്ധ, തൊഴിൽ വിരുദ്ധ കേന്ദ്ര നയങ്ങളെ എതിർക്കുക എന്നുള്ളത്. തൊഴിലാളി വിരുദ്ധതയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ കർണാടകയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. കാസർഗോഡുകാർക്ക് വൈകാരിക ബന്ധമുള്ള സ്ഥലം തന്നെയാണല്ലോ കർണാടക എന്ന് പറയുന്നത്. തൊഴിൽ നിയമം ഭേദഗതി ചെയ്തു. 29 തൊഴിൽ നിയമങ്ങളെ നാല് ലേബർ കോഡുകളാക്കി. അതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ പ്രധാനപ്പെട്ട ജനദ്രോഹ നടപടികൾ എന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം, ഫിക്സഡ് ടേം എംപ്ലോയ്മെന്റ് വന്നു.
ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി രാഘവൻ പാലായി സ്വാഗതം പറഞ്ഞു. എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് കെ ഭാനുപ്രകാശ്, സുമ ഡിഎൽ, പി കെ ബാലകൃഷ്ണൻ, നഫീസത്ത് ഹംഷീന എന്നിവർ സംസാരിച്ചു. രമേശൻ കോളിക്കര, K P Gangadharan, Vaishakh Balan, Arjitha P V, T V Vinod, C Biju, Rajeevan M, Jayachandran Kattippara, Rajesh Kumar M V, Lohithakshan P, Anitha K, P C Jayarajan, Nagesh K, doctor Sumesh C, doctor Vikram Krishnan എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kasaragod.